തണൽ വെൽഫെയർ സൊസൈറ്റി അയൽക്കൂട്ടം മാരാമുറ്റം പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ആദരവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. മാരാമുറ്റം തണൽ ഓഫീസിൽ വെച്ചായിരുന്നു അനുമോദന ചടങ്ങ് നടന്നത്.
ഫുൾ എ പ്ലസ് കിട്ടാതെ പോയ കുട്ടികള് ബുദ്ധിമാന്ദ്യം ഉള്ളത് കൊണ്ടല്ല. ഒരു രസകരമായ ഒരു കഥ പറയാറുണ്ട്. ബ്രെയിൻ വിൽപ്പനക്ക് വെച്ചൊരു ഷോപ്പാണ്. ബ്രെയിൻ എവിടെയെങ്കിലും വിൽപ്പനക്ക് വെക്കോ? ഇല്ല അല്ലേ? ബ്രെയിൻ വിൽപ്പനക്ക് വെക്കില്ല. പക്ഷെ ബ്രെയിൻ വിൽപ്പനക്ക് വെച്ചൊരു സാങ്കല്പിക കഥയാണ്. ഒരാള് ബ്രെയിന് വാങ്ങാൻ വേണ്ടി പോയി. അപ്പൊ അങ്ങനെ കടക്കാരെ പരിചയപ്പെടുത്തി, ഇത് അമേരിക്കക്കാരന്റെ ബ്രെയിനാണ്, ഇതിന്റെ വില പന്ത്രണ്ട് കോടി രൂപ. ഇത് ജപ്പാൻകാരന്റെ ബ്രെയിൻ, ഇതിന്റെ കോടി ഇതിന്റെ വില പത്ത് കോടി രൂപ. അങ്ങനെ ചൈനക്കാരൻ, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളെല്ലാം കോടികളാണ്. അവസാനം അവസാനം ഇന്ത്യക്കാരന്റെ ബ്രെയിനിന്റെ അടുത്തേക്ക് എത്തി. ചെറിയൊരു മാറ്റം ഉണ്ട്. എല്ലാവരും ബ്രെയിനിന്റെ വിലയും പത്ത് രൂപ, പന്ത്രണ്ട് രൂപ, പതിനാല് രൂപ, പതിനഞ്ച് രൂപയാണ്. ഞാൻ മാറി തെറ്റിപ്പോയത്, സംസാരിച്ച് തെറ്റിപ്പോയതാണ്. അവസാനം ഇന്ത്യക്കാരന്റെ ബ്രെയിനിന്റെ അടുത്ത് എത്തിയപ്പോ അതിന് ഭയങ്കര വില, അതിന് നൂറ് കോടി രൂപ, സപ്പോസ് നൂറ് കോടി രൂപ. വിൽപ്പന വാങ്ങാൻ വേണ്ടി വന്ന ആള് ചോദിച്ചു, ഇതെന്താ ഇതിന് ഇത്രയും വില? അപ്പൊ ഇത് ഫ്രഷ് ആണ്, ഇത് യൂസ് ചെയ്തിട്ടില്ല. അമേരിക്കക്കാരന്റെയും ജപ്പാൻകാരന്റെയും ഒക്കെ ബ്രെയിനൊക്കെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ട് നന്നായിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് അത് പഴഞ്ചനായി പോയി. ഇന്ത്യക്കാരന്റെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടില്ല, ഫ്രഷ് ആണ്.
തണൽ വൈസ് പ്രസിഡന്റ് പി കെ നൌഷാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ വി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത counselling psychologist C V Khaleel Rahman motivation class നയിച്ചു. നാസർ മണമൽ, നസിയ മുജീബ്, പി കെ ജമാൽ, സി മുഹമ്മദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി വിജയികളെ അനുമോദിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G, U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.